ഇവിടെ ഒരു കൊച്ചു മോള് തട്ടോ കൊടുക്കുന്ന നോമ്പ് തുറക്കാനുള്ള സാധനങ്ങൾ കൊടുക്കും. മോളെ പേരെന്താണ്?
ഫാത്തിമ ഷസ.
ആ മോള് ഇതിപ്പോൾ എന്താണ് എല്ലാവർക്കും നോമ്പ് തുറക്കാൻ വേണ്ടി കൊടുക്കുകയാണോ? മോളെന്തിനാ പഠിക്കുന്നത്?
രണ്ടാം ക്ലാസ്സിന്.
രണ്ടാം ക്ലാസ്സിലാ? മോളെ സ്ഥലം ഇവിടെ ഇവിടെ തന്നെയാണോ? ആ വൈപ്പിൻ്റെ അല്ലേ? വൈപ്പിൻ്റെ മക്കളാ, അതിൽ പെട്ടാണല്ലോ അല്ലേ? പേരക്കുട്ടിയായിരിക്കും. ഓക്കേ. മോള് എല്ലാ ദിവസവും ഇവിടെ ഉണ്ടാവലുണ്ടോ? ഏ വേണ്ടവർക്കൊക്കെ കൊടുക്കൂലേ?
എത്ര ആളുണ്ട്? അത് മതിയോ? മതിയോ? വെള്ളം തരണ.
ഇവിടെ വരുന്ന എല്ലാ വാഹനങ്ങളും കൈ നീട്ടിക്കൊണ്ട് വേണ്ടവർക്കൊക്കെ ഇതാ നോമ്പ് തുറക്കാനുള്ള സാധനങ്ങൾ ഇവിടെ റെഡി കേട്ടോ. വെള്ളമുണ്ട്, അതേപോലെ ഫ്രൂട്ട്സുകളൊക്കെ ഉണ്ട് കേട്ടോ. അതാണ് നമ്മൾ കാണുന്നത്. ഇത് കണ്ടോ, പലതരം ഫ്രൂട്ട്സുകൾ. പിന്നെ ഇതിന്മേൽ തന്നെ ifthar കൈമ എന്നൊക്കെ എഴുതിയിട്ടുണ്ട് കേട്ടോ. ഈ ifthar സംഘടിപ്പിച്ചത് ആരാന്നുള്ള കാര്യങ്ങൾ നമുക്ക് ഇവരോട് ചോദിച്ചു നോക്കാം.
നമ്മളെ എസ് വൈ എസ് എടവണ്ണപ്പാറ സോണിൻ്റെ കീഴിലാണ് ifthar ഖൈമ നടത്തുന്നത്.
ആ ആ
എല്ലാ കൊല്ലവും നമ്മൾ നടത്തലുണ്ട്. റമദാൻ ഒന്ന് മുതൽ മുപ്പത് വരെയുള്ള എല്ലാ ദിവസത്തിലും ഒരു തൊണ്ണൂറിൻ്റെ ചോടെ തൊണ്ണൂറ് എൺപത്തഞ്ച് തൊണ്ണൂറ് പൊതി ഉണ്ടാവും ഫ്രൂട്ട്സ്.
ആ പേർക്ക് പേർക്കുള്ള നോമ്പ് തുറക്കാനുള്ള സാധനങ്ങൾ കൊടുക്കും.
അത്ര ആൾക്കുള്ള നോമ്പ് തുറക്കാനുള്ള
ആ
രണ്ട് ഐറ്റം വത്തക്ക ഉണ്ടാവും, മഞ്ഞ ചുവപ്പ്, പിന്നെ പൈനാപ്പിള്, അതുപോലെ കുറച്ച് പിന്നെ മുന്തിരി, പിന്നെ ഇതിപ്പോൾ ഏതായാലും ഉണ്ടാവുമല്ലോ നോമ്പ് തുറക്കാൻ, അതുകൊണ്ട് പിന്നെ വെള്ളം.
ആ ആ ആ ആ അതെ അതെ അതെ.
ആവശ്യക്കാർ ആര് വന്ന് നിർത്തിയാലും കൊടുക്കും കൊടുക്കും.
ആ ഓൽക്ക് കൊടുക്കും. ഇവിടെ വല്ല ഇവിടെ വാഹനങ്ങൾക്ക് കൈ നീട്ടി കൊടുക്കുക, ആളെ നിർത്തി വെച്ചിട്ട് കൊടുക്കുന്നത് കണ്ടു, അതോടെ ചോദിച്ചു കേട്ടോ.
അതാ അതാണ് ചിലപ്പോൾ ബസ്സൊക്കെ വരുമ്പോൾ ഒന്ന് നിർത്തിയിട്ട് ബസ്സിൻ്റെ ഉള്ളിലുള്ളവർക്ക് ആർക്കൊക്കെ ആവശ്യമുള്ളവർക്ക് കൊടുക്കും.
ആ
ചിലപ്പോൾ കൈയാട്ടി നിർത്തി വെച്ചിട്ട് കൊടുക്കും.
ആ
ഒരു ഒരു ആറ് ഇരുപതാകുമ്പോൾ ഇവിടെ സ്റ്റാർട്ട് ചെയ്യും. ആറ് ആ ആറ് ഇരുപതാകുമ്പോൾ സ്റ്റാർട്ട് ചെയ്തിട്ട് അതെ, ചില ദിവസം മരുഭാഗം കൊടുത്താലും ആളിങ്ങനെ വരും.
ആറ് ഇരുപതാവും സ്റ്റാർട്ട് ചെയ്യും. മഗ്‌രിബ് ബാങ്ക് കൊടുക്കുന്നതോടുകൂടി. ആ അതെ ആ ആ അത് അതെ
അപ്പോഴത്തേന് നമ്മൾ ഫ്രൂട്ട്സൊക്കെ കഴിഞ്ഞു പോകും. പക്ഷേ ഈത്തപ്പഴം ഉണ്ടാവും നമ്മളടുത്ത്, ഈത്തപ്പഴം വെള്ളം ഉണ്ടാവും, അത് കൊടുത്തിട്ട് അഡ്ജസ്റ്റ് ചെയ്യും. ചിലപ്പോൾ മരുഭാഗം കൊടുത്തിട്ട് യാത്രക്കാരിങ്ങനെ വരും ഈ റൂട്ടിൽ.
അതെ അതെ
അപ്പോൾ നമ്മൾ ഈത്തപ്പഴം വെള്ളമൊക്കെ കൊടുത്ത് അഡ്ജസ്റ്റ് ചെയ്തു. അങ്ങനെയൊക്കെ ആയിട്ട് ഭംഗിയായിട്ട് പോകുന്നത്.
അതെ. അതിപ്പോൾ കൊണ്ടോട്ടിയിൽ നിന്ന് എടവണ്ണപ്പാറ ഭാഗത്തേക്ക് പോകുന്ന, അതേപോലെ എടവണ്ണപ്പാറ നിന്ന് കൊണ്ടോട്ടി ഭാഗത്തേക്ക് പോകുന്നവരാണെങ്കിലും ശരി. ഏത് സ്ഥലത്തിൻ്റെ പേരെന്താണ് ഇവിടെ?
കൊളമ്പലം.
ആ കൊളമ്പലം ഭാഗത്താട്ടോ ഇതുള്ളത്. ഇത് നല്ലൊരു കാര്യമാണ് കേട്ടോ, നല്ലൊരു പുണ്യ പ്രവ പ്രവൃത്തിയാണ് ചെയ്യുന്നത്.
അതെ അതെ, സാന്ത്വനത്തിൻ്റെ കീഴിലാണ്.
അതെ, സാന്ത്വനത്തിൻ്റെ കീഴിലാണ്.
സാന്ത്വനത്തിൻ്റെ കീഴിൽ സാന്ത്വനം ഒരു എല്ലാവർക്കും പരിചയം ഉണ്ടാവുമല്ലോ.
അതെ തീർച്ചയായിട്ടും എല്ലാവർക്കും പരിചയമുള്ളതാണ്.
സാന്ത്വനം ഒരു ഹോസ്പിറ്റലുകളിലായാലും ഇപ്പോൾ വയനാട് ആ അപകടം ഉണ്ടായ സമയത്തൊക്കെ, ഉരുൾപൊട്ടലുണ്ടായ സമയത്തൊക്കെ സാന്ത്വനത്തിൻ്റെ വളണ്ടിയർമാർ സജീവമായിട്ടുണ്ടായിരുന്നു.
അതെ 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 അതെ
അപ്പോൾ അതിൻ്റെ പ്രത്യേകിച്ച് ഇപ്പോൾ സാന്ത്വനത്തിൻ്റെ ഒരു സമയമാണ്.
അതെ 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 തീർച്ചയായിട്ടും. ആ
നാളെ റിലീഫ് ഡേ ആണ്. നമ്മളെ സാന്ത്വനത്തിൻ്റെ റിലീഫ് ഡേ ആണ് നാളെ.
അതെ ആ ആണോ?
റിലീഫ് കളക്ഷൻ നടക്കുന്ന അതിൻ്റെ ഒരു ഡേ ആയി ആചരിക്കുകയാണ് നാളെ.
ആ നാളെ. ആ
നാളെ വെള്ളി സാന്ത്വനത്തിൻ്റെ റിലീഫ് ഡേൻ്റെ ദിവസമാണ്.
അതെ
അപ്പോൾ എല്ലാ നാട്ടിലും ഉണ്ടാവും സാന്ത്വനത്തിൻ്റെ വളണ്ടിയർമാർ ബക്കറ്റായിട്ട് നിൽക്കണേ.
അതെ
അവരായിട്ട് സഹകരിക്കുക.
ഈ ദീന് അതെ ആ ഇതുപോലുള്ള പരിപാടികൾക്കും രോഗി സഹായത്തിനും ഒക്കെയാണ് സാന്ത്വനം.
ഇതുപോലുള്ള ആ, പരിപാടികൾക്ക് വേണ്ടിയിട്ട് ആ ആ സാമ്പത്തിക ചെലവഴിക്കുന്നുണ്ട്. അതെ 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 തീർച്ചയായിട്ടും.
അപ്പോൾ നാളെ അതിൻ്റെ ഒരു ഡേ ആണ്, അതിലെല്ലാവരും സഹകരിക്കുക, സഹായിക്കുക.
അതെ അതെ അതെ
അപ്പോൾ ഈ അർഹതപ്പെട്ട രോഗികൾക്ക് തന്നെയാണ് അതിൻ്റെ ഫണ്ട് എത്തുന്നത്.
അതെ തീർച്ചയായിട്ടും.
അതെ,
ഇതിൽ ജാതിയും മതം അങ്ങനെ എന്തെങ്കിലും നോക്കുന്നുണ്ടോ?
ഇല്ല, അങ്ങനെയൊന്നുമില്ല. ചില സമയത്ത് ആരുണ്ട് ഇപ്പോൾ ചില ചില സമയത്തൊക്കെ ഇപ്പോൾ നമ്മൾ മുസ്ലിങ്ങളായിട്ടുള്ള ആൾക്കാർ തന്നെ ചിലപ്പോൾ നമുക്ക് വാങ്ങാൻ പറ്റുമായിരിക്കും.
ആ, ആരെ കണ്ടാൽ കൊടുക്കും. അതെ ആ
അപ്പോൾ ഏ നമ്മൾ തീർച്ചയായിട്ടും അവർക്കും കൊടുക്കും.
അതെ അതെ
കാരണം ഇത് ആ വെള്ളം ആവശ്യക്കാർക്കാണല്ലോ കൊടുക്കേണ്ടത്.
ആ, അതെ അതെ അതെ
ഇപ്പോൾ ചില ഒരു മഞ്ഞാന്ന് ഒരു സ്ത്രീ ഇതേമാതിരി ആക്റ്റീവ പോണ ബൈക്കുമേ പോണ ഒരു സ്ത്രീ നിർത്തിയിട്ട് നമുക്ക് കിട്ടുക വെച്ച് ഏ നമുക്ക് അങ്ങനെ അങ്ങനെ ആളെ നോക്കേണ്ട ആവശ്യമില്ലല്ലോ, ജാതി മതം നോക്കേണ്ട ആവശ്യമില്ല.
ആ ആ ആ ആ അതെ തീർച്ചയായിട്ടും. അതെ അതെ ആർക്ക് വേണമെങ്കിലും കൊടുക്കും.
ഓൽക്കും കൊടുത്ത് ഫ്രൂട്ട്സും ആർക്കും കൊടുത്ത് ഫ്രൂട്ട്സും കൊടുത്ത് വെള്ളം കൊടുത്ത് അങ്ങനെ ആർക്കായാലും കൊടുക്കലുണ്ട്.
അതാണ്. അതെ അതെ
ചില ഓട്ടോ ഡ്രൈവർമാർ, ആ മുസ്ലിങ്ങളായിട്ടുള്ള ഓട്ടോ ഡ്രൈവർമാർ സ്ഥിരമായിട്ട് ഇവിടെ വന്നിട്ട് വാങ്ങണോലുണ്ട്.
ആ
അവരൊക്കെ പറഞ്ഞാൽ ഓൽക്ക് അറിയാം, അത് സാന്ത്വനത്തിനെ പറ്റി അറിയാം അവർക്ക്.
അതെ അതെ അതെ
അതുകൊണ്ടാണ് ഓൽക്ക് ഇങ്ങനെ വന്ന് വാങ്ങും. ഓൽക്ക് നമ്മൾ സ്ഥിരമായിട്ട് കൊടുക്കലുണ്ട്.
വാങ്ങുന്നത് തീർച്ചയായിട്ടും. ഇവിടെ.